നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ അയോദ്ധ്യയും രാമ ജന്മഭൂമിയും ഇനി ത്രീ ഡിയിൽ വീക്ഷിക്കാനുള്ള സൗകര്യം ഒരുങ്ങുകയാണ് ഉത്തർപ്രദേശിൽ. അതിനുവേണ്ട സംവിധാനം ഒരുക്കുന്നതിന്റെ അന്തിമ ഘട്ടത്തിലാണ് യു പി സർക്കാർ. അയോധ്യയും അതിന്റെ ചുറ്റുമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളും സഞ്ചാരികൾക്ക് മുന്നിൽ ത്രീ ഡി അധിഷ്ഠിത വെർച്വൽ റിയാലിറ്റിയായി എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് യോഗി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പദ്ധതി നടപ്പിലാക്കുന്നതിനായി അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് പ്രത്യേക ഏജൻസിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഉത്തരവ് നൽകിക്കഴിഞ്ഞു. തിരഞ്ഞെടുക്കപ്പെടുന്ന ഏജൻസി അയോധ്യയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ പ്രധാന തീർത്ഥാടന സ്ഥലങ്ങളുടെയും മാപ്പിംഗ് ഉൾപ്പെടെ വിവിധ ജോലികൾ നിർവഹിക്കേണ്ടതുണ്ട്. അനുവദിച്ച മൂന്ന് മാസത്തിനുള്ളിൽ ആദ്യ മൊഡ്യൂൾ പൂർത്തിയാക്കണമെന്നാണ് യോഗി സർക്കാർ തിരഞ്ഞെടുത്ത അതോറിറ്റിയുടെ മുന്നിൽ വച്ചിരിക്കുന്ന നിബന്ധന. പത്ത് വർഷത്തെ കാലയളവിലാണ് നിയമിക്കുന്നത്. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം, ഹനുമാൻ ഗർഹി ക്ഷേത്രം, നാഗേശ്വർ നാഥ് ക്ഷേത്രം, രാംകി പൈഡി, ചോട്ടി ദേവ്കാളി ക്ഷേത്രം, ഭാടി ദേവ്കാളി ക്ഷേത്രം, കനക് ഭവൻ ക്ഷേത്രം, ദശരഥ് മഹൽ ക്ഷേത്രം തുടങ്ങി നഗരത്തിലെ പ്രമുഖ ആരാധനാലയങ്ങളെയെല്ലാം വെർച്വലായി തന്നെ ബന്ധിപ്പിക്കും. രംഗ് മഹൽ ക്ഷേത്രം, സൂര്യകുണ്ഡ്, ഭാരത് കുണ്ഡ്, ഗുപ്തർഘട്ട്, രാം ഹെറിറ്റേജ് ക്ഷേത്രം, ശ്രീ രാംഗുലെ ക്ഷേത്രം, ശൃംഗേരി ഋഷിയുടെ ആശ്രമം, സിയാറാം ഫോർട്ട്, ജൈനക്ഷേത്രം, സ്വാമി നാരായണ ക്ഷേത്രം, അമവ ക്ഷേത്രം എന്നിവയും വെർച്വൽ റിയാലിറ്റി അനുഭൂതിയിൽ ഉൾപ്പെടുത്തും. യോഗി സർക്കാർ അയോധ്യയിൽ മ്യൂസിയം ഉൾപ്പെടെ വൻ വികസനങ്ങൾ കൊണ്ടുവരാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒട്ടനവധി വികസന ഹബ്ബാക്കി അയോധ്യ നഗരത്തെ മാറ്റാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുമെന്ന് യോഗി സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യപടിയായി അയോധ്യയിൽ എൻ എസ് ജിയുടെ സുരക്ഷാ ചുമതല ഉൾപ്പെടെ അവിടെ വിന്യസിക്കാനാണ് ഇപ്പോൾ നീക്കം. അതിനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും സംവിധാനങ്ങളുമാണ് ഇപ്പോൾ അയോധ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.